അസ്സലാമു അലൈക്കും, നമസ്കാരം. Welcome back to my channel. അപ്പോൾ ഇന്ന് നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. റവ മാത്രം ഉണ്ടായാൽ മതി, നമുക്കത് തയ്യാറാക്കാനായിട്ട് പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. റവ കൊണ്ട് ഉപ്പുമാവ് മാത്രമല്ല കേട്ടോ റെഡിയാക്കാൻ പറ്റുന്നത്. അപ്പോൾ നമുക്ക് നോക്കി നോക്കാം ഇത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന്. അതിനായിട്ട് ഞാനിവിടെ ഒരു മിക്സിയുടെ ജാർ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒന്നര കപ്പ് റവയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ ഒരു കപ്പിലാണ് ഞാനിപ്പോൾ ഈ മെഷർമെൻറ്റ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് മൂന്ന് ടേബിൾ സ്പൂണ് മൈദയാണ്. എല്ലാം ഈ ഒരു സ്പൂൺ കണക്കിനാണ് എടുത്തിട്ടുള്ളത്. മൈദ മൂന്ന് ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കണം. അതിനുശേഷം അല്പം ഉപ്പ്, കാൽ ടേബിൾ സ്പൂണോളം ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ആണ്. അത് ഒരു ടേബിൾ സ്പൂണാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് നല്ല ലൈറ്റ് ചൂടിൽ ഒരു വെള്ളം വേണം. അത് റവ എടുത്തിട്ടുള്ള കപ്പിൽ തന്നെയാണ് എടുത്തേക്കുന്നത്. രണ്ട് കപ്പോളം വെള്ളമാണ്, ലൈറ്റ് ചൂടായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഇപ്പോൾ ഇതാ ഇതുപോലെ നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസി മതിയാവും. നമ്മൾ വെള്ളയപ്പം ദോശയൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു കൺസിസ്റ്റൻസിയിൽ രണ്ട് കപ്പ് വെള്ളം അതിന് പാകമാണ്. ഇനി ഇതൊരു പാത്രത്തിലാക്കിയിട്ട് ഒരു പത്ത് മിനിറ്റ് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. പത്ത് മിനിറ്റ് മാത്രം വെച്ചാൽ മതി. ടൈം ഉണ്ടെങ്കിൽ കൂടുതൽ നേരം വെക്കാം. പത്ത് മിനിറ്റ് വെക്കുമ്പോൾ തന്നെ ശരിക്കും ഒന്ന് പൊങ്ങി വരും. ആ ഈസ്റ്റൊക്കെ ഒന്ന് വർക്കിംഗ് ആവും. അതിനുശേഷം നന്നായി ഒന്ന് പാൻ ചൂടാക്കിയതിന് ശേഷം നമ്മൾ ബാറ്റർ ഓരോ തവി ഒഴിച്ചു കൊടുക്കുക. ഇത് ചുറ്റിച്ച് കൊടുക്കൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് ഒഴിച്ചിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് ചുറ്റിച്ചാൽ മാത്രം മതിയാവും. എന്നിട്ട് ഒരു മിനിറ്റ് നേരത്തോളം ഒന്ന് മൂടി വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കുക. അധികം നേരമൊന്നും വേണ്ട, ഇത് വെന്ത് കിട്ടാനായിട്ട്. നന്നായി കുമിളകളൊക്കെ വന്നിട്ട് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു അപ്പം നമുക്ക് കിട്ടും. പെട്ടെന്ന് തന്നെ അത് റെഡിയാക്കാനായിട്ട് പറ്റും. ഒരു മിനിറ്റ് നേരത്തോളം വെച്ച് കൊടുത്താൽ മാത്രം മതി. കണ്ടില്ലേ, ഇപ്പം നല്ല അടിപൊളിയായിട്ട് നിറച്ച ഹോൾസൊക്കെ ആയിട്ടുള്ള അപ്പം നമുക്കിവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് വെള്ളപ്പച്ചട്ടിയിൽ വേണമെങ്കിലും റെഡിയാക്കാം. പക്ഷേ എനിക്ക് കൂടുതലായിട്ട് ഇങ്ങനെ കഴിക്കാനാണ് ഇഷ്ടം. വെള്ളപ്പച്ചട്ടി ചട്ടിയിൽ ഉണ്ടാക്കുമ്പോൾ നമുക്ക് വെള്ളപ്പം ചുട്ടെടുക്കുന്ന പോലെ തന്നെ സൈഡൊക്കെ ഒന്ന് കനം കുറഞ്ഞിട്ട് മൊരിയിച്ചിട്ട് എടുക്കാം. പക്ഷേ ഈ രീതിയിലാകുമ്പോൾ ഒന്നും കൂടി സോഫ്റ്റായിട്ട് കിട്ടും. ഇത് തേങ്ങാപ്പാലിൻ്റെ കൂടെയും അതല്ല കറിയുടെ കൂടെയൊക്കെ നല്ല ബെസ്റ്റ് കോമ്പിനേഷനാണ്. ഞാൻ ഇതെല്ലാം അതും ഇതേപോലെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അപ്പമാണ്. ഇത് പെട്ടെന്ന് തന്നെ റെഡിയാക്കാനായിട്ട് പറ്റും. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് എന്താ ഉണ്ടാക്കുക നമ്മൾ എന്നും കാലത്ത് വിചാരിക്കും. അപ്പോൾ ഈ രീതിയിൽ റവ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ റെഡിയാക്കാനായിട്ട് പറ്റിയിട്ടുള്ള ഒരു റെസിപ്പിയാണത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് ചോറിൻ്റെയും ചപ്പാത്തിയുടെയും പത്തിരിയുടെയും എന്ന് വേണ്ട എല്ലാത്തിൻ്റെ കൂടെയും അടിപൊളിയായിട്ടുള്ളൊരു കോമ്പിനേഷനിൽ കഴിക്കാൻ പറ്റുന്ന ഒരു കറിയുടെ റെസിപ്പിയാണ് കേട്ടോ. അപ്പം അതിനായിട്ട് കുക്കറിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്ക് പട്ട, ഗ്രാമ്പു, അതുപോലെ ഉലുവ, പിന്നെ വേണ്ടത് കുരുമുളക്, ഇതെല്ലാം ഒരു കാൽ ടീസ്പൂൺ വീതം എടുത്തിട്ട് ഈ വെളിച്ചെണ്ണയിലിട്ടിട്ട് ഒന്ന് സോട്ട് ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം നമുക്ക് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇത് ചതച്ചെടുത്തതാണ്. ഇതൊരു മൂന്ന് ടേബിൾ സ്പൂണാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതുകൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചിട്ടെടുക്കാം. അതിൻ്റെ പച്ചമണമൊക്കെ പോണ വരെ നന്നായി മൂപ്പിച്ചെടുക്കാം. അതിന് ശേഷം ഒരു മീഡിയം സൈസിലുള്ള സവോള ഒരു അഞ്ചെണ്ണമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതുകൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയിട്ടെടുക്കാം. അപ്പോൾ ഇത് ആർക്ക് വേണമെങ്കിലും എളുപ്പത്തിൽ വെക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. ബാച്ചിലേഴ്സിനായാലും അതുപോലെ ഒറ്റയ്ക്ക് താമസിക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്നൊന്ന് കുക്ക് ചെയ്യണം എന്നൊക്കെ തോന്നും. എന്തെങ്കിലും ഒരു കറിയൊക്കെ വെച്ചിട്ട് നമുക്കത് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ വേണമെങ്കിലും ലഞ്ചിൻ്റെ കൂടെ ആണെങ്കിലും ഡിന്നറിൻ്റെ കൂടെയൊക്കെ ഒരേപോലെ കഴിക്കാൻ പറ്റുന്ന കറിയാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒന്ന് പെട്ടെന്ന് ഈസി ആയിട്ട് നല്ല അതും നല്ല സ്വാദിഷ്ടമായിട്ട് കഴിക്കാൻ പറ്റുന്നൊരു കറിയാണ്. അപ്പോൾ ഇതേപോലെ ഒന്ന് റെഡിയാക്കി നോക്കാം. അപ്പോൾ അതിനായിട്ട് പിന്നെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത് ഉപ്പാണ് കേട്ടോ. സവോള നന്നായി വാടി കിട്ടാനായിട്ട് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ സവോള ഒരുവിധം വാടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. അപ്പോൾ രണ്ട് തക്കാളി ചെറുതായി അരിഞ്ഞിട്ടുള്ളതാണ്, അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. തക്കാളി കൂടി നന്നായി ഒന്ന് ഇട്ടിട്ട് അത് നന്നായി ഒന്ന് വാടി കിട്ടണം. നമ്മൾ ഈ കുക്കറിലൊക്കെ വെച്ചെടുക്കുമ്പോൾ പെട്ടെന്ന് തന്നെ ആയി കിട്ടും. നമുക്കൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഉണ്ടായാൽ മതി കേട്ടോ ഈ ഇതൊന്ന് ഈ കറി ഒന്ന് റെഡിയാക്കി എടുക്കാനായിട്ട്. ഇനി നമുക്ക് ഇതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കണം. അപ്പോൾ ഏത് ഒരു കറി മീറ്റ് വെക്കുകയാണെങ്കിലും നമ്മൾ ഇട്ട് കൊടുക്കുക എന്താ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുമല്ലോ, മല്ലിപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഇട്ട് കൊടുക്കുന്നത് രണ്ട് ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളിതിലേക്ക് കാശ്മീരി ചില്ലി പൗഡറാണ് ഇട്ട് കൊടുക്കുന്നത്, അത് ഒരു ടേബിൾ സ്പൂണാണ് കേട്ടോ.
ഇനിയൊരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതൊക്കെ കൂടി നന്നായി ഒന്ന് മിക്സ് ആക്കിയിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ഒരു കിലോ ബീഫാണ് കേട്ടോ, അത് ചേർത്ത് കൊടുക്കണം. പിന്നെ നമ്മളിതിലേക്ക് സ്പെഷ്യലായിട്ട് ചേർത്ത് കൊടുക്കുന്നതാണ് ചുവന്നുള്ളി. ഒരു പതിനഞ്ച് ചുവന്നുള്ളി ഉണ്ട്, അതുകൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് വേണം നമുക്കത് വേവിച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഒരു അര ഗ്ലാസ് ചെറു ചൂട് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക. പിന്നെ ആവശ്യത്തിന് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ടിത് കുക്കറിലൊരു നാലോ അഞ്ചോ വിസിൽ വന്നാൽ മതി, ബീഫ് നന്നായി വെന്ത് കിട്ടും. അപ്പോൾ വെന്ത് കഴിഞ്ഞതിന് ശേഷം നമ്മളൊരു കടായി വെച്ച് കൊടുക്കുക. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് കുറച്ചും കൂടി ചുവന്നുള്ളി വേണം. ഒരു പത്ത് ചുവന്നുള്ളി എടുത്തിട്ട് അത് നന്നായി ഒന്ന് അരിഞ്ഞിട്ട് അതിട്ട് കൊടുത്തിട്ടൊന്ന് തൂമിച്ചിട്ടെടുക്കാം.
അപ്പോൾ വെളിച്ചെണ്ണ നന്നായി ചൂടായതിന് ശേഷം നമുക്ക് ചുവന്നുള്ളി ഇട്ട് കൊടുത്തിട്ട് അത് നന്നായി ഒന്ന് മൊരിച്ചെടുക്കുക. അപ്പോൾ നല്ലൊരു സ്പെഷ്യൽ ടേസ്റ്റാണ് കേട്ടോ ഉണ്ടാവുക. കൂടെ കുറച്ചധികം തന്നെ വേപ്പില ഇട്ട് കൊടുക്കണം. എൻ്റെ കയ്യിൽ വേപ്പില കുറച്ച് കുറവായിരുന്നു, ആ കാരണം കൊണ്ട് ഞാൻ കുറച്ചിട്ട് ഇട്ട് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇട്ട് കൊടുക്കുമ്പോൾ കുറച്ച് വേപ്പില കൂടുതൽ ഇട്ട് കൊടുത്തോളും. ഇനി നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ആ ബീഫ് ചാറോട് കൂടി നമുക്കിതിലേക്ക് ഒഴിക്കാം. അപ്പോൾ നമുക്ക് നല്ലൊരു ചാറ് കറി കിട്ടും. ഇത് അല്പം ഒന്ന് വറ്റിച്ചിട്ട് എടുക്കണം കേട്ടോ. ചെറുതായിട്ടൊന്ന് തിളപ്പിച്ച് വറ്റിച്ചിട്ട് എടുക്കണം, എങ്കിലാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ലാസ്റ്റായിട്ട് ഞാനതിലേക്ക് ഗരം മസാലപ്പൊടി ഒരു ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അല്പം മല്ലിയില കൂടി മുകളിൽ ഇട്ട് കൊടുത്താൽ നമ്മുടെ കറി ഇവിടെ റെഡിയായി. അപ്പോൾ സൂപ്പർ ടേസ്റ്റ് ആയിട്ടുള്ള കറിയാണ്. ട്രൈ ചെയ്ത് നോക്കുക, കമൻസ് അറിയിക്കുക.
നമുക്കിത് ചോറിൻ്റെ കൂടെ വേണമെങ്കിലും ചപ്പാത്തിയുടെ കൂടെ വേണമെങ്കിലും വെള്ളപ്പത്തിൻ്റെ കൂടെ വേണമെങ്കിലും എല്ലാം നല്ല അടിപൊളി കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് എങ്ങനെയാണ് തയ്യാറാക്കാമെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു കിലോ ബീഫാണ് എടുത്തിട്ടുള്ളത്. അത് ചെറുതായി നുറുക്കിയിട്ട് നന്നായി ഒന്ന് കഴുകി എടുത്ത് വെച്ചേക്കുകയാണ്. ഇതിപ്പോൾ ഒരു കിലോ ബീഫിലേക്കുള്ള അളവാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് കാശ്മീരി മുളക് പൊടിയൊന്നുമല്ല, നമ്മൾ സാധാ മുളക് പൊടിയാണ്. പിന്നെ ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ഒരു അര ടീസ്പൂൺ കുരുമുളകിൻ്റെ പൊടിയും ഇതെല്ലാം കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും. ഉപ്പ് ഇപ്പോൾ നമ്മൾ പാകത്തിന് മാത്രം ഇട്ട് കൊടുത്താൽ മതി. ഇതൊന്ന് വേവിച്ചെടുക്കാനായിട്ടുള്ളതാണ്. പിന്നെ അതിനുശേഷം ലാസ്റ്റ് നമുക്ക് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി പൊടികളെല്ലാം ഇട്ടിട്ട് നന്നായി ഒന്ന് കുഴച്ചെടുത്ത് വെക്കണം. അതിനുശേഷം ഇതൊരു കുക്കറിലേക്ക് ഇട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. ഒരു അഞ്ച് വിസിലൊക്കെ മതിയാവും വെന്ത് കിട്ടാനായിട്ട്. ഓരോരുത്തർ കുക്കറിന് അനുസരിച്ചിരിക്കും കേട്ടോ വിസിലിൻ്റെ അളവ്. പിന്നെ ഇതിലേക്കുള്ള അരപ്പ് റെഡിയാക്കണം. അതിനായിട്ടൊരു പത്ത് പന്ത്രണ്ട് ചുവന്നുള്ളി, ഒരു വെളുത്തുള്ളി മുഴുവനായിട്ടും, ഒരു വലിയ പീസ് ഇഞ്ചി, പിന്നെ ഒരു നാലഞ്ച് പച്ചമുളക്, ഇതെല്ലാം കൂടി നന്നായൊന്ന് അരച്ചെടുത്ത് വെക്കണം. ഈ ചുവന്നുള്ളി അല്പം കൂടിപ്പോയോണ്ട് കുഴപ്പമൊന്നുമില്ല. ചുവന്നുള്ളി കൂടുതൽ ഇടുന്നതാണ് കേട്ടോ കൂടുതൽ ടേസ്റ്റും. ഇതെല്ലാം കൂടി ഒന്ന് അരച്ചെടുത്ത് വെക്കാം. അപ്പോഴേക്കും ഇത് നമ്മുടെ ബീഫ് വെന്തിട്ട് അതിലുള്ള വെള്ളമൊക്കെ ഒന്ന് വറ്റി കിട്ടണം. ആ വെള്ളം ഒന്ന് വറ്റി കിട്ടട്ടെ കേട്ടോ. അപ്പോൾ വെള്ളമൊക്കെ നന്നായി വറ്റിച്ചെടുത്തിട്ട് ഞാനത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് ഇത് ഇനി ഇതിലേക്ക് ഇതൊന്ന് പൊരിച്ചെടുക്കണം. അതിനായിട്ട് ഒരു കോഴിമുട്ട ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം പൊട്ടിച്ചിട്ട്. ഇനി പിന്നെ ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ കോൺഫ്ലവർ ആണ് കേട്ടോ ഇത്. ഇതെല്ലാം കൂടിയിട്ട് ഇതിലേക്ക് നന്നായി ഒന്ന് മിക്സാക്കി കൊടുത്തിട്ട് ഒന്ന് യോജിപ്പിച്ചെടുക്കുക. ഈ കോഴിമുട്ടയും കോൺഫ്ലവറൊക്കെ അതിലേക്ക് എല്ലാ ഭാഗത്തേക്കും ആവുന്ന രീതിയിലൊന്ന് യോജിപ്പിച്ചെടുക്കുക. എന്നിട്ട് പിന്നെ ഒരു പാൻ വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമ്മൾ ഈ മിക്സ് ആക്കിയിട്ടുള്ള ബീഫ് ഉണ്ടല്ലോ കോഴിമുട്ട വെച്ചിട്ട്, അതിട്ടിട്ടൊന്ന് പൊരിച്ചെടുക്കണം. നന്നായി ഒന്ന് പൊരിച്ചെടുക്കാം. ഇപ്പോൾ ഇതാ അത്യാവശ്യത്തിനൊന്ന് ആയി വരുന്നുണ്ട്. അത് പൊരിച്ചെടുത്തിട്ട് മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് ആ പാനിലോട്ട് തന്നെ ഒരു മീഡിയം സൈസുള്ള ഒരു രണ്ട് സവാള അത് ചെറുതാക്കിയിട്ടൊന്ന് അരിഞ്ഞെടുത്തേക്കാണ്, കനം കുറഞ്ഞിട്ട് അതിട്ടിട്ട് വാട്ടിയെടുക്കുക. അതൊന്ന് നന്നായി വാടി വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടില്ലേ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, ചുവന്നുള്ളിയൊക്കെ ആയിട്ടുള്ള അരപ്പ്, അതിട്ട് കൊടുക്കുക കേട്ടോ. അത് അരച്ചെടുത്ത് വരുമ്പോൾ ഒരു അഞ്ച് ടേബിൾ സ്പൂണോളൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് ഫുള്ളായിട്ടൊന്ന് ഇട്ട് കൊടുക്കുക.
അതിട്ടിട്ട് അതിൻ്റെ മണമൊക്കെ ഒന്ന് നന്നായി മാറി വരണം. ആ മൂത്ത് വരുമ്പോൾ നല്ലൊരു ഫ്ലേവർ ഉണ്ടാവുമല്ലോ ചുവന്നുള്ളിയുടെയും ഒക്കെ കൂടിയാകുമ്പോൾ. ഈ ചുവന്നുള്ളി അത്യാവശ്യം നമ്മൾ ആഡ് ചെയ്തിട്ടുള്ള കാരണം കൊണ്ടാണ് സവാള ഒരു രണ്ട് മീഡിയം സൈസുള്ള സവാള മാത്രം എടുത്തേക്കുന്നത്. ഇപ്പോൾ അതായി കഴിഞ്ഞു. നമ്മൾ ഇട്ട് കൊടുത്തിട്ടുള്ള അരപ്പൊക്കെ നന്നായി ആയി. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള പൊടികൾ ഇട്ട് കൊടുക്കണം. ഒരു ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഗരം മസാല പൊടി ഒരു ടീസ്പൂൺ ഫുള്ളായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും കൂടി ഇട്ടിട്ട് നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഇതിൻ്റെ മണമൊക്കെ ഒന്ന് നന്നായി മാറി കിട്ടിയതിന് ശേഷം പിന്നെ നമ്മൾ നേരത്തെ ഒന്ന് ചെറുതായിട്ട് റോസ്റ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ കോഴിമുട്ടയും കോൺഫ്ലവറും കൂടിയിട്ടും ആ ബീഫും കൂടി ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ലാസ്റ്റാണ് തക്കാളി ഇട്ട് കൊടുക്കുന്നത്. ഈ തക്കാളിയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ ഇതിലേക്ക് ഇനി വെള്ളമൊന്നും ഒഴിച്ച് കൊടുക്കരുത് കേട്ടോ. നമ്മൾ ഒഴിച്ച് കൊടുക്കുന്നത് മുകളിലായിട്ട് അല്പം വെളിച്ചെണ്ണയാണ്. ഇനി ഇതിൽ കിടന്നിട്ട് വേണം നമ്മൾ ഈ റോസ്റ്റ് നല്ല മുരിഞ്ഞ് വരാനായിട്ട്. ശരിക്കും നല്ല ഒരു ബ്ലാക്ക് കളറായിട്ട് കിട്ടണം, നല്ലൊരു ഡാർക്ക് ബ്രൗൺ. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഒരു പുളിക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് തൈര്, ഒരു രണ്ട് ടേബിൾ സ്പൂൺ തൈരും ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ടിട്ട് ഇനി ഈ ചട്ടിയിൽ കിടന്നിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കാം. നന്നായി ഇത് റോസ്റ്റായി വന്നതിന് ശേഷം പിന്നെ നമുക്ക് ആവശ്യത്തിന് കുറച്ച് അണ്ടിപ്പരിപ്പ് മുകളിൽ ഇട്ട് കൊടുക്കാം. പിന്നെ ക്രഷ് ചെയ്തിട്ടുള്ള നമ്മുടെ ഉണക്കമുളക് അതും കൂടിയിട്ട് മുകളിൽ രണ്ട് മൂന്ന് തണ്ട് വേപ്പില കൂടി വെച്ച് പിന്നെ വേണമെങ്കിൽ ലാസ്റ്റ് കുറച്ച് വെളിച്ചെണ്ണ കൂടി മുകളിൽ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് കുറേ നേരം, അതായത് ഒരു പത്ത് മിനിറ്റോ പതിനഞ്ച് മിനിറ്റോളം വേണ്ടി വരും ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇത് നന്നായി റോസ്റ്റാക്കി എടുക്കാനായിട്ട്. തീ കൂട്ടി കൊടുക്കരുത്, തീ കൂട്ടി കൊടുത്താൽ എന്തായാലും അടി പിടിക്കും, അപ്പോൾ കറക്റ്റായിട്ട് കിട്ടില്ല. അങ്ങനെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം നന്നായി റോസ്റ്റാക്കി എടുക്കുമ്പോൾ അതാ ഈ ഒരു പരുവത്തിൽ കിട്ടും. ഇങ്ങനെ കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റാണ് ഈ ബീഫ് റോസ്റ്റ്. തീർച്ചയായിട്ടും എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനാബിൾ ചെയ്യണേ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank you.